വീഡിയോ സിപ്പ് ചെയ്യുകയും ട്രിം ചെയ്യുകയും അതുപോലെ നമുക്ക് എഫക്റ്റുകൾ ആഡ് ചെയ്തുകൊണ്ട് വീഡിയോനെ നല്ല ഭംഗി കൂട്ടുകയും പിന്നെ വീഡിയോയിൽ നിന്ന് നമുക്കൊരു നിശ്ചിത ഭാഗം നമുക്കൊരു ഇമേജായിട്ട് സേവ് ചെയ്യുക, അതുപോലെ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് വീഡിയോനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാം. മെർജ് ചെയ്യാം, ഒന്ന് കൂടുതൽ വീഡിയോ ക്ലിപ്പുകളെ നമുക്ക് ഒറ്റ വീഡിയോ ആക്കിയിട്ട് മെർജ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ കൺവെർട്ട് ചെയ്യാം. ഇപ്പോൾ മറ്റേതെങ്കിലും ഫോർമാറ്റിലുള്ള വീഡിയോനെ നമുക്ക് എം പി ഫോർ ആക്കിയിട്ട് മാറ്റാം. അതല്ലെങ്കിൽ വീഡിയോയിൽ നിന്ന് നമുക്ക് എം പി ത്രീ മാത്രമായിട്ട് സേവ് ചെയ്തെടുക്കാം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ് വീഡിയോ ട്രിം എന്നാണ് ഈ ആപ്ലിക്കേഷന്റെ പേര്. പ്ലേ സ്റ്റോറിലുണ്ട് ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ. തുറന്നു കഴിഞ്ഞാൽ ഇത് ഒരു ആഡ് സപ്പോർട്ടഡ് ആപ്ലിക്കേഷനാണ്. ഒരുപാട് അഡ്വർടൈസ്മെന്റ് ഇതിന്റെ കൂടെ വരും. അതിനെ ബ്ലോക്ക് ചെയ്യാൻ ഞാൻ മുമ്പ് രണ്ട് ദിവസം മുമ്പ് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് നമുക്ക് ആപ്ലിക്കേഷനിൽ വരുന്ന ആഡുകളെ എങ്ങനെ ബ്ലോക്ക് ചെയ്യാം എന്നുള്ളത്. ആ ടൂൾ ഉപയോഗിച്ചിട്ട് നമുക്കിതിലെ അഡ്വർടൈസ്മെന്റിനെ ബ്ലോക്ക് ചെയ്യാം. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് വെച്ചാൽ വീഡിയോ സിപ്പിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വീഡിയോ സിപ്പിൽ വരുന്ന കൺവെർട്ട് കൺവെർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സമയമെടുക്കും. ഇതിനകത്ത് വളരെ ഫാസ്റ്റിൽ നമുക്ക് കൺവെർട്ട് ചെയ്യാം, കംപ്രസ് ചെയ്യാം. അപ്പം വളരെ നല്ലൊരു ടൂളാണ്. വീഡിയോ സിപ്പിന്റെ ആവശ്യം തന്നെ ഇല്ല ശരിക്കും പറയുകയാണെങ്കിൽ. ഇതിനകത്ത് നമുക്ക് എല്ലാം ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് പല നമ്മളെ ഗാലറിയിലുള്ള വീഡിയോസ് എല്ലാം ഇവിടെ കാണിക്കും. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ രീതിയിൽ സോർട്ട് ചെയ്തിട്ടൊക്കെ കാണാം. ഡേറ്റ് ബൈ, അതുപോലെ സൈസ്, ഡ്യൂറേഷൻ, ഈ രീതിയിലൊക്കെ സോർട്ട് ചെയ്തിട്ട് കാണാം. അതുപോലെ തന്നെ നമുക്കിവിടെ സ്വിച്ച് ലേഔട്ട് എന്നുള്ള വന്നു കഴിഞ്ഞാൽ നമുക്ക് പല രീതിയിലേക്കാം. ഓക്കെ, ഇപ്പോൾ ഇതിൽ എക്സാമ്പിളായിട്ട് ഞാനൊരു വീഡിയോ ഇപ്പോൾ ഇവിടെ എടുക്കുകയാണ്. ഈ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്ലേ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ പ്ലേ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏത് പ്ലെയറിലാണോ പ്ലേ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ പ്ലെയർ ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വീഡിയോ ഫസ്റ്റ് ടൈം വേണമെങ്കിൽ ഒന്ന് പ്ലേ ചെയ്ത് കേൾക്കാം.
ഞാൻ മുമ്പൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ എങ്ങനെയാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്തു. അതിന് അതിനെയാണ് ഇപ്പോൾ നമുക്ക് എഡിറ്റ് ചെയ്യേണ്ടതെങ്കിൽ നോക്കുക, അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ സെലക്ട് ചെയ്ത വീഡിയോൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഡ്യൂറേഷൻ എത്രയുണ്ട്, അതുപോലെ സൈസ് എത്ര എം ബി ഉണ്ട്, എല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. നോക്കുക, പതിനഞ്ച് എം ബി ഉള്ള ഒരു വീഡിയോ ആണത്. ഇതിനെ നമുക്കിപ്പോൾ വേണമെങ്കിൽ ട്രിം എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്തിട്ട് ട്രിം ചെയ്യാം.
ഞാൻ മുമ്പൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ പലരും.
ഒരു നിശ്ചിത ഭാഗം തൊട്ടിട്ട് നോക്കുക, ഇങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് നമുക്ക് എവിടെ തൊട്ട് എവിടം വരെ വേണമെന്നുള്ളത് ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു കത്രികയുടെ പോലത്തെ ഒരു ചിഹ്നമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഭാഗം മാത്രം നമുക്ക് കട്ട് ചെയ്തിട്ട് വേറൊരു വീഡിയോ ക്ലിപ്പാക്കിയിട്ട് സേവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള വീഡിയോനെ ട്രിം എന്ന് കഴിഞ്ഞാൽ അടുത്തത് ട്രാൻസ്കോഡ് എന്നുള്ള ഓപ്ഷനാണ്. അതായത് നമ്മൾ കംപ്രസ് ചെയ്യുക, വീഡിയോന്റെ സൈസ് കുറയ്ക്കുക. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയൊരു ഗുണം എന്ന് വെച്ചാൽ മറ്റു ഏത് വീഡിയോ കംപ്രസിങ് ടൂൾ ആണെങ്കിലും നമ്മളെ ഓഡിയോ വല്ലാതെ എന്താ പറയുക ക്ലാരിറ്റി കുറഞ്ഞിട്ട് നമുക്ക് കേൾക്കാൻ ബുദ്ധിമുട്ടുള്ള രീതിയിലൊക്കെ ആയി മാറും. ഇതിനകത്ത് ആ ഒരു പ്രശ്നമില്ല. ഇവിടെ നോക്കുക, കീപ്പ് ഒറിജിനൽ ഓഡിയോ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് ടിക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓഡിയോ യാതൊരു വിധത്തിലും മാറ്റം വരുത്താതെ വീഡിയോന്റെ ഫ്രെയിം സൈസ് മാത്രം കുറച്ച് നമുക്ക് വീഡിയോ സൈസ് കുറച്ച് തരും.
പിന്നെ ഇതിൽ പിക്ചറിന്റെ സൈസ് എത്ര ഫ്രെയിം സൈസിലേക്കാണ് ഇതിനെ കൺവെർട്ട് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ നമുക്കിവിടെ മാറ്റാൻ പറ്റും. പിന്നെ വീഡിയോ ക്വാളിറ്റി ഇവിടെ നോക്കുക, ലോ, മീഡിയം, ഹൈ എന്നുള്ള പല ക്വാളിറ്റികളുണ്ട്. ഇതിൽ ഹൈ തന്നെ കൊടുത്താൽ തന്നെ നമുക്ക് ഒരുപാട് സൈസ് കുറച്ച് കിട്ടും. വീഡിയോ അല്ലാതെ ക്ലാരിറ്റി ഡൗൺ ആയി പോവില്ല. ഹൈ ഇട്ടിട്ട് തന്നെ നമുക്ക് ചെയ്യാം. ഹൈ ഇട്ടു, അതുപോലെ ഞാനിവിടെ ഒരു മുന്നൂറ്റി ഇരുപത് ഫ്രെയിം സൈസും കൊടുത്തു. എന്നിട്ട് കീപ്പ് ഒറിജിനൽ സൈസ് എന്നുള്ളത് കൊടുത്തിട്ട് നമ്മളിവിടെ ഇത് മാത്രമല്ല, ഇതിനകത്ത് നമുക്ക് ഈ ഒറിജിനൽ വീഡിയോ കട്ട് ചെയ്തിട്ട് വേറെ വല്ല മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് കയറ്റണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ബ്രൗസ് ചെയ്തെടുക്കാം. നമുക്ക് ആവശ്യമുള്ള മ്യൂസിക് ഒക്കെ ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ ഒരു കാണുന്ന ഈ ഒരു സെറ്റിങ്സിന്റെ പോലത്തെ ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോനെ കംപ്രസ് ചെയ്യും. നോക്കുക, ഇങ്ങനെ കംപ്രസിങ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു. വളരെ ഫാസ്റ്റാണ് അതിന്റെ പ്രോഗ്രസ് പോകുന്നത്. നോക്കുക, ഒത്തിരി ഫാസ്റ്റിൽ ചെയ്യാൻ പറ്റും. ഞാനതിപ്പോൾ ക്യാൻസൽ ചെയ്തു. ഓക്കെ, അടുത്തത് നമ്മൾ ട്രാൻസ്കോഡ് കഴിഞ്ഞാൽ പിന്നീട് വരുന്നൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് മെർജാണ്. ഈ മെർജ് എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്ത വീഡിയോ കൂടാതെ ഇതിനകത്തേക്ക് ഇനി വേറെ ഏതെങ്കിലും വീഡിയോ ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ഗാലറിയിൽ പോയിട്ട് നമുക്ക് സെലക്ട് ചെയ്തിട്ട് ആഡ് ചെയ്യാം. ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ആഡ് ചെയ്തു, കണ്ടോ? അങ്ങനെ എത്ര വീഡിയോ വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് ഇതിനെല്ലാം കൂടെ നമുക്ക് ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒറ്റ വീഡിയോ ക്ലിപ്പാക്കിയിട്ട് സേവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അടുത്ത ഓപ്ഷൻ എന്ന് പറയുമ്പോൾ save as M P three ആണ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ സേവ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ നിന്ന് അതിന്റെ എം പി ത്രീ ആ ഓഡിയോ മാത്രം നമുക്ക് വേറെ ഒരു ലൊക്കേഷനിൽ വേറെ നെയിമിൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ സേവ് ചെയ്യാം. ഓക്കെ, പിന്നെ വരുന്ന അടുത്ത ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഗ്രാബ് ഫ്രെയിം എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് ഏതെങ്കിലും നിശ്ചിത ഏരിയ മാത്രം ഒരു പിക്ചറാക്കിയിട്ട് സേവ് ചെയ്യണമെങ്കിൽ നോക്കുക, ഇങ്ങനെ ഞാൻ വെച്ചു. ഈ ഒരു പോർഷൻ നമുക്കിപ്പോൾ ഒരു ഇമേജ് ഫയലാക്കിയിട്ട് നമുക്ക് സേവ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ പോസ് ചെയ്ത് വെക്കുക വീഡിയോ. അതിനുശേഷം ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ സേവ് ചെയ്യാം. ഇതൊരു ഇമേജായിട്ട് നമ്മളെ ഗാലറിയിൽ സേവ് ആവും. ഓക്കെ, അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് എഫക്റ്റുകളാണ്. എഫക്റ്റ് എന്നുള്ള ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത നമ്മളുടെ വീഡിയോക്ക് പല രീതിയിൽ ഇവിടെ ഈ ഒറിജിനൽ എന്ന് പറയുന്ന ഓപ്ഷനിൽ വന്നാൽ നമ്മളെ ഒറിജിനൽ ആ ഒരു എഫക്റ്റ് ഒന്നും ഇല്ലാത്ത ഒറിജിനൽ മോഡിൽ തന്നെ കാണാം. ഇവിടെ വന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കി മാറ്റാം. അതുപോലെ പല രീതിയിൽ കളറുകളും ഒക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാം. അതുപോലെ ഇവിടെ ബ്ലർ, അതുപോലെ ഷാർപ്പൻ, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ആവശ്യമുള്ളത് ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് ബ്ലർ എന്നുള്ള ഓപ്ഷൻ, ഈ ആളുകളുടെ മുഖമൊന്നും വ്യക്തമാവാതിരിക്കാനൊക്കെ വേണമെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഇട്ടുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് വീഡിയോ റൊട്ടേറ്റ് ആണ്. നമുക്കിപ്പോൾ വീഡിയോ ചില വീഡിയോകളൊക്കെ തല തിരിഞ്ഞൊക്കെ കാണുകയാണെങ്കിൽ നമുക്കതിനെ എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടോ നമുക്ക് ഇങ്ങനെയൊക്കെ റൊട്ടേറ്റ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും.
പിന്നെ ഇവിടുന്ന് ഡയറക്റ്റ് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനും അതുപോലെ പേര് മാറ്റാൻ, ഡിലീറ്റ് ചെയ്യാൻ നോർമലായിട്ടുള്ള സാധാരണ ഓപ്ഷൻ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് സേവ് ചെയ്ത് നമുക്ക് ഷെയർ ചെയ്യാം. അതുപോലെ സേവ്, റീനെയിം, ഇത്രയും കാര്യങ്ങൾ ഇതെല്ലാം നമുക്ക് ഈ ഒരൊറ്റ ആപ്ലിക്കേഷനകത്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മാത്രമല്ല ചെയ്യുന്നതെല്ലാം വളരെ ക്ലാരിറ്റിയിൽ തന്നെ കിട്ടും. ഫയൽ സൈസ് കുറയ്ക്കാനാണെങ്കിലും അതുപോലെ കൺവേർട്ടിങ് ചെയ്യാനാണെങ്കിലും വളരെ ബെറ്റർ ടൂളാണ്, വളരെ ഫാസ്റ്റാണ്. ഇതിൽ ഈ അഡ്വർടൈസ്മെന്റ് പോകാനാണെങ്കിൽ ഞാൻ മുമ്പ് ഇട്ടിട്ടുള്ള ആ ഒരു ടൂൾ യൂസ് ചെയ്തിട്ട് ഇതിന്റെ അഡ്വർടൈസ്മെന്റുകളൊക്കെ നമുക്ക് ബ്ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും യൂസ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.